നമ്മുടെ കുട്ടികൾക്ക് എല്ലാ ദിവസവും ദോശയും ഇഡലിയും ഒക്കെ കൊടുക്കുന്നതിന് പകരം ഒരു ദിവസം നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് അവൽ നനച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ശർക്കരയുടെ ടേസ്റ്റ് ഇല്ലാത്തവർക്കും അതുപോലെ തന്നെ പഞ്ചസാര വേണ്ട എന്ന് വെക്കുന്നവർക്കും എല്ലാവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഈ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ അവൽ ആവശ്യത്തിന് അവലെടുക്കുക. നല്ലവണ്ണം തേങ്ങ ഒരു ഒരു മൊത്തം തേങ്ങയെങ്കിലും നമ്മൾ ചേർക്കണം, ചിരണ്ടി ചേർക്കുക. പിന്നെ ചുക്ക്, ഏലക്ക, ജീരകം, എള്ള് ഇതെല്ലാം ആവശ്യത്തിന് നമ്മൾ ചേർക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് പച്ചക്കപ്പലണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ നട്ട്സോ ബദാമോ അല്ലെങ്കിൽ ഏത് വിധത്തിലുള്ള നമുക്ക് വീട്ടിലുള്ള എല്ലാ പല പല നട്ട്സുണ്ട്, അത് മൊത്തം ചേർക്കാവുന്നതാണ്. ഇതുപോലെ വറുത്ത് ജസ്റ്റ് ഒന്ന്, നെയ്യൊന്നും വേണ്ട, വറുത്ത് ജസ്റ്റ് നമ്മൾ ചേർക്കുക. പിന്നെ നമുക്കതിനകത്ത് കുറച്ച് ഉണക്കമുന്തിരിങ്ങയും കൂടെ നമ്മൾ വറുത്തിടുക. അപ്പം അത് നെയ്യുടെ ആവശ്യമേ ഇവിടെ വരുന്നില്ല. അതിനുശേഷം നമ്മൾ ഒരു ആവശ്യം ഉപ്പ് വേണ്ടവർക്കൊരു നുള്ള് ഉപ്പ് ഒഴിക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് കുറച്ച് പിന്നെ നമ്മളിതെല്ലാം അതോടെ അങ്ങിടുക, ഒന്നും പൊടിക്കുകയൊന്നും വേണ്ട. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇച്ചിരി നമ്മളിപ്പം പനമ്പാനി ഉണ്ട്, പനമ്പാനി അതെല്ലാവർക്കും ശരീരത്തിന് വളരെ ഇഫക്റ്റീവാണ്, അത് ഉപയോഗിച്ച് കഴിക്കാവുന്നതാണ്.